പ്രിയമുള്ളവരെ, 2 സാമുവേലിന്റെ പുസ്തകം 6-ാം അധ്യായം 1 മുതൽ 23 വരെയുള്ള വചനങ്ങളാണ് നമ്മൾ ചിന്തിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്. കർത്താവിന്റെ പേടകം യൂദായിലിരിക്കുകയാണ്. പേടകത്തിനുള്ളിൽ അഹറോന്റെ പൂത്ത വടി, മന്ന, മോശയ്ക്ക് ദൈവം നൽകിയ കൽപ്പലകകൾ ഇവ സൂക്ഷിച്ചിരിക്കുന്നത് യൂദായിലാണ്. അവിടെ നിന്ന് ഒരു പുതിയതായി നിർമ്മിച്ച കാളവണ്ടിയിൽ ഈ പേടകം രാജകൊട്ടാരത്തിന്റെ അരികിലേക്ക് കൊണ്ടുവരികയാണ്. അവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുകയാണ്. തദവസരത്തിൽ നടക്കുന്ന സംഭവങ്ങളാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടത്. ദാവീദ് ഈ പേടകത്തിന്റെ മുമ്പിൽ അർദ്ധനഗ്നനായിട്ട് ഡാൻസ് ചെയ്യുകയാണ്, നൃത്തം ചെയ്യുകയാണ്. ഇത് കണ്ട് സാവൂളിന്റെ മകളായ മിഖാല്, അങ്ങേക്ക് നാണമില്ലേ അർദ്ധനഗ്നനായിട്ട് ഇതുപോലെ തുള്ളിച്ചാടാൻ എന്ന് ചോദിക്കുകയാണ്. ഇവിടെ പറയുകയാണ്, കർത്താവിന്റെ മുമ്പിലാണ് ഞാൻ ഡാൻസ് ചെയ്തത്, എന്നെ ഇടയനായിരുന്ന എന്നെ വലിയവനാക്കിയ എന്റെ ദൈവത്തിന്റെ മുമ്പിൽ. മിഖാൽ എന്ത് സംഭവിച്ചു? അവൾക്ക് കുഞ്ഞുങ്ങളുണ്ടായില്ല എന്നാണ് പറയുന്നത്. നമുക്ക് ശ്രദ്ധാപൂർവം ദാവീദ് രാജാവിന്റെ കൽപ്പന പ്രകാരം കർത്താവിന്റെ പേടകം കൊണ്ടുവരുന്ന ആ സംഭവം വായിക്കാം. 2 സാമുവേല് 6-ാം അധ്യായം 1 മുതൽ 23 വരെയുള്ള വചനങ്ങൾ. കർത്താവിന്റെ പേടകം. ദാവീദ് വീണ്ടും ഇസ്രായേലിലെ സമർത്ഥരായ 30,000 യോദ്ധാക്കളെ ഒരുമിച്ച് കൂട്ടി. അവൻ അവരോടൊപ്പമുള്ള സകല ജനത്തോടും കൂടെ കെരൂബുകൾക്കിടയിൽ സിംഹാസനസ്ഥനായിരിക്കുന്ന സൈന്യങ്ങളുടെ കർത്താവിന്റെ നാമം ധരിക്കുന്ന ദൈവത്തിന്റെ പേടകം ബാലെ യൂദായിൽ നിന്ന് കൊണ്ടുവരുന്നതിന് പുറപ്പെട്ടു. അവർ ദൈവത്തിന്റെ പേടകം ഒരു പുതിയ കാളവണ്ടിയിൽ കയറ്റി മലയിലുള്ള അബിനാദിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു. അബിനാദാബിന്റെ പുത്രന്മാരായ ഉസായിയും അഹിയോയുമാണ് ദൈവത്തിന്റെ പേടകമിരുന്ന വണ്ടി തെളിച്ചത്. അഹിയോ പേടകത്തിന് മുൻപേ നടന്നു. ദാവീദും ഇസ്രായേൽ ഭവനവും സന്തോഷത്തോടും സർവശക്തിയോടും കൂടെ കിന്നരം, വീണ, ചെണ്ട, മുരജം, കൈത്താളം എന്നിവ ഉപയോഗിച്ച് കർത്താവിന്റെ മുമ്പിൽ പാട്ടുപാടി നൃത്തം ചെയ്തു. അവർ നാക്കോന്റെ മെതിക്കളത്തിലെ എത്തിയപ്പോൾ കാള വിരണ്ടതുകൊണ്ട് ഉസാസ കൈനീട്ടി ദൈവത്തിന്റെ പേടകത്തെ പിടിച്ചു. കർത്താവിന്റെ കോപം ഉസാസായ്ക്കെതിരെ ജ്വലിച്ചു. അനാദരമായി പേടകത്തിനു നേരെ കൈ നീട്ടിയതുകൊണ്ട് ദൈവം അവനെ കൊന്നുകളഞ്ഞു. അവൻ ദൈവത്തിന്റെ പേടകത്തിനരികെ മരിച്ചു വീണു. കർത്താവ് ദേഷ്യഭാവത്തിലായി ഉസായെ കൊന്നത് നിമിത്തം ദാവീദ് കോപിച്ചു. ആ സ്ഥലത്തിന് ഇന്നുവരെ പെരേസ് ഉസാസ എന്ന് പേർ വിളിക്കുന്നു. അന്ന് ദാവീദിന് കർത്താവിനോട് ഭയം തോന്നി. കർത്താവിന്റെ പേടകം എൻ്റെ അടുത്ത് കൊണ്ടുവന്നാൽ എന്ത് സംഭവിക്കുമെന്ന് അവൻ ചിന്തിച്ചു. പേടകം ദാവീദിന്റെ നഗരത്തിലേക്ക് കൊണ്ടുവരാൻ അവന് മനസ്സ് വന്നില്ല. ദാവീദ് അത് ഹിത്യനായ ഒബാദ് എദോമിന്റെ വീട്ടിൽ സ്ഥാപിച്ചു. കർത്താവിന്റെ പേടകം അവിടെ 3 മാസം ഇരുന്നു. കർത്താവ് ഒബാദ് എദോമിനെയും കുടുംബത്തെയും അനുഗ്രഹിച്ചു. ദൈവത്തിന്റെ പേടകം നിമിത്തം കർത്താവ് ഒബാദ് എദോമിന്റെ കുടുംബത്തെയും അവനുള്ള സകലത്തെയും അനുഗ്രഹിച്ചു എന്ന് ദാവീദ് അറിഞ്ഞു. അതുകൊണ്ട് ദാവീദ് ദൈവത്തിന്റെ പേടകം അവിടെ നിന്ന് ദാവീദിന്റെ നഗരത്തിലേക്ക് സന്തോഷപൂർവ്വം കൊണ്ടുവന്നു. കർത്താവിന്റെ പേടകം വഹിച്ചിരുന്നവർ 6 ചുവട് നടന്നപ്പോൾ അവൻ ഒരു കാളയെയും തടിച്ച കിടാവിനെയും ബലി കഴിച്ചു. ദാവീദ് കർത്താവിന്റെ മുൻപാകെ സർവശക്തിയോടുകൂടെ നൃത്തം ചെയ്തു. ചണനൂൽ കൊണ്ടുള്ള ഒരു അരക്കച്ച മാത്രമേ അവൻ ധരിച്ചിരുന്നുള്ളൂ. അങ്ങനെ ദാവീദും ഇസ്രായേൽ ഭവനവും ആർപ്പ് വിളിക്കും, കാഹളം മുഴക്കിയും കർത്താവിന്റെ പേടകം കൊണ്ടുവന്നു. കർത്താവിന്റെ പേടകം ദാവീദിന്റെ നഗരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ സാവൂളിന്റെ മകൾ മിഖാൽ ജനലിൽ കൂടെ നോക്കി. ദാവീദ് രാജാവ് കർത്താവിന്റെ മുമ്പിൽ തുള്ളിച്ചാടി നൃത്തം വയ്ക്കുന്നത് കണ്ടു. അവൾക്ക് നിന്ദ തോന്നി. അവർ കർത്താവിന്റെ പേടകം കൊണ്ടുവന്ന് ദാവീദ് പ്രത്യേകം നിർമ്മിച്ചിരുന്ന കൂടാരത്തിനുള്ളിൽ അതിന്റെ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചു. ദാവീദ് കർത്താവിന്റെ മുമ്പിൽ ദഹന ബലികളും സമാധാന ബലികളും അർപ്പിച്ചു. അർപ്പണം കഴിഞ്ഞപ്പോൾ ദാവീദ് സൈന്യങ്ങളുടെ കർത്താവിന്റെ നാമത്തിൽ ജനങ്ങളെ അനുഗ്രഹിച്ചു. സ്ത്രീ പുരുഷ ഭേദമന്യേ ഇസ്രായേൽ സമൂഹത്തിന് മുഴുവൻ ആളൊന്നിന് ഒരപ്പവും ഒരു കഷ്ണം മാംസവും ഒരു മുന്തിരി അടയും വീതം വിതരണം ചെയ്തു. പിന്നെ ജനം വീട്ടിലേക്ക് മടങ്ങി. തൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കാൻ ദാവീദ് മടങ്ങിച്ചെന്നു. സാവൂളിന്റെ മകൾ മിഖാൽ ഇറങ്ങി വന്ന് അവനോട് പറഞ്ഞു, ഇസ്രായേലിന്റെ രാജാവ് ഇന്ന് തന്നെ തന്നെ എത്ര പ്രശസ്തനാക്കിയിരിക്കുന്നു. തൻ്റെ ദാസന്മാരുടെ സ്ത്രീകളുടെ മുമ്പിൽ ആഭാസനെ പോലെ നിർജ്ജലം അവൻ നഗ്നത പ്രദർശിപ്പിച്ചില്ലേ? ദാവീദ് മിഖാലിനോട് പറഞ്ഞു, നിന്റെ പിതാവിനും കുടുംബത്തിനും മേൽ കർത്താവിന്റെ ജനമായ ഇസ്രായേലിന് രാജാവായി നിയമിക്കുന്നതിന് എന്നെ തിരഞ്ഞെടുത്ത കർത്താവിൻ്റെ മുമ്പാകെയാണ് ഞാൻ നൃത്തം ചെയ്തത്. കർത്താവിൻ്റെ മുമ്പിൽ ഞാൻ ആനന്ദ നൃത്തം ചെയ്യും. അതെ, കർത്താവിൻ്റെ മഹത്വത്തിന് ഞാൻ നിന്റെ മുമ്പിൽ ഇതിൽ കൂടുതൽ അധിക്ഷേപ അർഹനും നിന്ദിതനുമാകും. എന്നാൽ നീ പറഞ്ഞ ആ പെൺകുട്ടികൾ ഇത് നിമിത്തം എന്നെ ബഹുമാനിക്കും. സാവൂളിന്റെ പുത്രി മിഖാൽ മരണം വരെയും സന്താനരഹിതയായിരുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. അഹറോന്റെ പൂത്ത വടിയും മന്നായും മോശയ്ക്ക് നൽകിയ കൽപ്രമാണങ്ങളും ഇരിക്കുന്നത് അന്ന് കൂടാരത്തിലായിരുന്നല്ലോ. ദൈവമേ, ഇന്ന് കൂടാരം എന്ന് പറയുന്നത് സക്രാരിയാണ്, പരിശുദ്ധ കുർബാന ഉൾക്കൊള്ളുന്നതാണ്. അൾത്താരയിൽ ബൈബിളുണ്ട്, കർത്താവ് വചനം കേൾക്കുന്നവരുണ്ട്. അവരെല്ലാം ദൈവത്തിന്റെ കൂടാരത്തിന്റെ മക്കളാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവമേ, സത്യത്തിന്റെയും സ്നേഹത്തിന്റെയും പാതകളിലൂടെ ഞങ്ങളെ നയിക്കണമേ. ദൈവത്തിന്റെ തിരുമുമ്പിൽ ദൈവസന്നിധിയിൽ വരുമ്പോൾ ആരാധനാപൂർവ്വം നിൽക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ആരാധന സമൂഹമായി ഞങ്ങളെ വളർത്തണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഏറ്റവും പ്രിയമുള്ളവരെ, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. വചനം മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ ദാവീദിനെ പോലെ ആനന്ദ നൃത്തം ചെയ്യുന്നവരാകും. വചനം കൊടുക്കാം, വചനത്തിൽ വളർത്താം. സ്നേഹപൂർവം SUNNY PULPARAMBIL.